ഹായ് ഹലോ ഗായ്സ്, എനിക്കിത് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് അതാവണം ഇതാവണം അവിടെ പോകണം ഇവിടെ പോകണം അങ്ങനെയൊക്കെ പല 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 ആഗ്രഹങ്ങളായിരിക്കില്ലേ. അപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, തൃശ്ശൂർ പൂരത്തിന് പോകണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. സാധാരണയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയാണെങ്കിലും തൃശ്ശൂർ പൂരമൊക്കെ ആണെങ്കിലും ഇതൊക്കെ കഴിഞ്ഞ് ഈ TV-യിലും പിന്നെ ഇത് എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ റീൽസൊക്കെ വരുമ്പോഴായിരിക്കും അറിയുന്നത്, അയ്യോ അത് ഇന്നായിരുന്നോ, അയ്യോ അത് കഴിഞ്ഞല്ലോ എന്നൊക്കെ. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ മണിക്കുട്ടി ഏതാ ഈ വീഡിയോക്കകത്ത് ഈ സാധനം എന്നോട് പറഞ്ഞു, എടീ തൃശ്ശൂർ പൂരത്തിന് പോകണോ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവൾ, അപ്പം ഞാൻ പറഞ്ഞു ആ ശരിയടി ഇന്നായിരുന്നു. അപ്പം പറഞ്ഞു ആ ഇന്നാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ദൃശ്യയും ഒക്കെ അവരെ കൂടെല്ലാം ലീവ് എടുപ്പിച്ച് ഉച്ച കഴിഞ്ഞിട്ട് എന്നിട്ട് ഞങ്ങൾ നേരെ തൃശ്ശൂരെത്തി. ഫസ്റ്റ് ടൈമാണ് ഈ ബസ്സിൽ പോകുമ്പോൾ ഈ വടക്കുന്നാഥ ക്ഷേത്രം കണ്ടിട്ടുള്ളതല്ലാതെ അങ്ങോട്ട് കയറുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഭയങ്കര ആകാംക്ഷയിലാണ്, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹം, പക്ഷെ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, അമ്മ നാട്ടിൽ പോയേക്കുവാണ്. അപ്പോൾ എനിക്കും മണിക്കുട്ടി പിന്നെ മണിക്കുട്ടിയുടെ മാരേജ് ചെയ്യാൻ പോകുന്ന പയ്യനും ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ദൃശ്യയും ഞങ്ങൾ 4 പേരും കൂടെ ആയിരുന്നു പോയത്. എന്തായാലും നല്ല സന്തോഷത്തിലാണ്. കാരണം എന്താവും എങ്ങനെയാവും ഒന്നും അറിയില്ല. ഇനി അത് എക്സ്പീരിയൻസ് ചെയ്ത് വേണം അത് മനസ്സിലാക്കാൻ. ഭയങ്കര എന്താ പറയുക, ഇത്രയും നാൾ നമുക്ക് ചിലപ്പോൾ എനിക്ക് ഇടയ്ക്കിങ്ങനെ തോന്നുന്നത് ദൈവമേ ഇനി എനിക്ക് തൃശ്ശൂർ പൂരത്തിനൊന്നും കാണാൻ പോകാൻ പറ്റത്തില്ലേ എന്നൊക്കെ ഞാൻ ചില സമയമൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഇന്ന് ആ ആഗ്രഹം സഫലമായി. അവിടെ പോയി എന്ന് പറയണ്ട. അങ്ങോട്ട് ചെന്ന് ഒരു 6:30 ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എഴുന്നള്ളിപ്പൊക്കെ കണ്ടു, ഭയങ്കര രസമായിരുന്നു. അയ്യോ എന്തുവായിരുന്നു സത്യം പറയാൻ, ഞങ്ങളൊരു സൈഡിലാണ് നിന്നത്. പിന്നാണ് അറിഞ്ഞത് അവിടെ ഭയങ്കര പരിപാടിയായിരുന്നു. പക്ഷെ അവിടുന്ന് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് കാണുന്ന ഈ ഒരു വിഷ്വൽസ് ഈ ഒരു സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു തരത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മണൽ വാരി മേളോട്ടിട്ടിട്ട് ആ നിലത്തോട്ട് വീഴത്തില്ല എന്നൊക്കെ, അതുപോലെ തിരക്കായിരിക്കുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ കുറച്ച് സമയം ഞാനാണെങ്കിൽ ഭയങ്കര ശ്വാസം മുട്ടിപ്പോയി. കാരണം ഫുൾ ആൾക്കാർ തിങ്ങി നെരുങ്ങി ഒന്നും പറയണ്ടായിരുന്നു. അയ്യോ, പക്ഷേ എത്രയൊക്കെ തിരക്കാണെങ്കിലും അതൊന്ന് കാണാൻ പറ്റിയത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം എല്ലാ പ്രാവശ്യവും ഞാനാണെന്നുണ്ടെങ്കിൽ ഈ TV-ക്കകത്ത് വരുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കാണുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കും, ദൈവമേ അവരൊക്കെ എന്താണ് അത് ലൈവായിട്ടൊന്ന് പോയി കാണണമെന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതായിരുന്നു. അങ്ങനെ അത് വടക്കുന്നാഥൻ്റെ ക്ഷേത്രത്തിൽ ഈ ഒരു പൂരത്തിൻ്റെ സമയത്ത് എത്താൻ പറ്റിയത് ഈ വർഷത്തെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെയൊക്കെ നിന്ന് പിന്നെ എഴുന്നതും എന്താ വെടിക്കെട്ടൊക്കെ 3 മണിക്കാന്ന് പറഞ്ഞു. ഞങ്ങളൊരു 5:30 കഴിഞ്ഞപ്പോഴേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി 3 മണി വരെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെയൊക്കെ പോയി കണ്ടു. ഇത് നല്ല രസമില്ലേ ഇത് കാണാൻ വേണ്ടി. ഞാൻ കുറേ സമയം ഇതിൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ കാണുമായിരുന്നു കേട്ടോ. കാണാൻ തന്നെ എന്ത് രസമല്ലേ, ഇങ്ങനെ കളറൊക്കെ ഇങ്ങനെ മിന്നി മിന്നാമിനുങ്ങൊക്കെ ഇങ്ങനെ മിന്നുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം അവിടെ നിന്നു. നിങ്ങൾ ഈ തിരക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ, ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ ഇടിച്ചിട്ടിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഈ തിരക്കിനിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന മണിക്കുട്ടീനെയും അവിടെ ചെക്കനെയും കാണാൻ പോയി. എന്നിട്ട് കുറേ സമയം ഞങ്ങൾ ഫോൺ വിളിക്കാൻ നോക്കിയിട്ട് ഫോൺ കിട്ടുന്നില്ല.
ലാസ്റ്റ് പിന്നെ ഞങ്ങൾ ഓർത്തു ഇത്രയും, കാരണം നെറ്റും കണക്റ്റ് ആവുന്നില്ല, ഫോൺ വിളിച്ചിട്ട് ഫോണും കണക്റ്റ് ആവുന്നില്ല, ആകെ ഭയങ്കര ടെൻഷനായി. പിന്നെ ഞങ്ങൾ കുറച്ച് മാറി നിന്ന് കുറേ ദൂരെ പോയി നിന്ന് വിളിച്ചപ്പോഴാണ് ഫോൺ കണക്റ്റ് ആയത്. പിന്നെ ഞങ്ങൾ കുറേ സമയം ഓരോന്നൊക്കെ വാങ്ങി, ഇതൊക്കെ ഞങ്ങൾ വാങ്ങി തലയിലൊക്കെ വെച്ചോണ്ട് അതുവഴി നടന്നതൊക്കെ കേട്ടോ. ഒരു നാണംകേട് തോന്നിയില്ല, കാരണം എല്ലാവരും കുറേ പേരൊക്കെ തലയിൽ ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ഞങ്ങളവിടെ ആ എന്താ പറയുക, ആ അമ്പലത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ തൊട്ട് ഞങ്ങൾ വരുന്നിടം വരെ ഒരു 10-12 ജ്യൂസും ചായയും വെള്ളവും സിപ്പപ്പും, എനിക്കറിയത്തില്ല ഞാൻ എന്തൊക്കെയാണ് കഴിച്ചത് എന്തൊക്കെയാണ് കുടിച്ചതെന്ന്. എന്നിട്ട് നമ്മുടെ ആ ഒരു പരവേശം അങ്ങോട്ട് മാറുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. കുറേ സമയം ഒരു 4-5 മണിക്കൂർ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ വെടിക്കെട്ട് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ 3 മണി വരെ നിൽക്കണമെന്ന് വിചാരിച്ചു പിന്നെ ഞങ്ങൾ നിന്നില്ല. പിന്നെ ഇത് കണ്ടു, ഇവർ കപ്പിൾ ടാറ്റു ഒക്കെ അടിച്ചു ഗൈസ്, നല്ല രസമില്ലേ? ഇവർ അടിച്ചിട്ട് വന്നിട്ടാണ് ഞങ്ങളിത് അറിയുന്നത്, അല്ലെങ്കിൽ ഞാനിവിടെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ അടിച്ചേനെ. പിന്നെ ഞങ്ങൾ കുറേ ബേക്കറി കുറേ സാധനങ്ങളൊക്കെ വാങ്ങി, ചക്കയിലും ഒക്കെ വാങ്ങിച്ചിട്ട് എനിക്കൊരു ടേസ്റ്റ് തോന്നിച്ചില്ല. പിന്നെ വേറെ എന്തൊക്കെയോ കുറേ മസാല കൊണ്ടൊക്കെ ഉള്ളതൊക്കെ അവൾ വാങ്ങിച്ചു. പിന്നെ ഇത് കണ്ടു, ഈ സാധനം ഞാൻ ആലുവ മണപ്പുറത്ത് പോയപ്പോൾ ഞാൻ വാങ്ങിയായിരുന്നു, പക്ഷേ അത് ശരിയായില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്രാവശ്യം വാങ്ങിയില്ല. പിന്നെ വീണ്ടും ഞങ്ങൾ ഉത്സവം നടക്കുന്നതിൻ്റെ അവിടോട്ട് പോയിട്ട് അവിടെ കുറേ സമയം നിന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു രണ്ട് മനസ്സോടാണ് നിൽക്കുന്നത്, ഞങ്ങൾ തിരിച്ചു പോകണോ അതോ 3 മണി വരെ നിൽക്കണോ, ഇനി ഒരു 4-5 6 മണിക്കൂറൂടെ അവിടെ നിൽക്കണം. അപ്പോൾ പിന്നെ ഈ ഒരു തിരക്കിനിടെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോകുമ്പം അവിടെ എത്തിയപ്പോൾ വരെ ഭയങ്കര ആവേശമായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കേ അങ്ങ് വല്ലാണ്ട് അങ്ങ് വിയർത്തിട്ട് എൻ്റെ ദേഹത്തോടൊക്കെ ഞാനിങ്ങനെ കുളിച്ച മാതിരിയായിരുന്നു. അതുപോലെ വിയർത്ത് ഒലിച്ച് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. പക്ഷേ അവിടെ നിൽക്കുമ്പോൾ ആ ഒരു ചെണ്ടമേളത്തിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മളൊന്നുകൂടെ അങ്ങ് എത്ര ഡൗൺ ആണെങ്കിലും ഒന്നുകൂടെ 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 അങ്ങ് ഊർജ്ജം വെക്കുന്ന പോലൊക്കെ തോന്നി. പക്ഷെ എന്തായാലും ഭയങ്കര ഒരു സന്തോഷമായിരുന്നു അവിടെ പോകാൻ പറ്റി, കാണാൻ പറ്റി. ഇതിലും കൂടുതൽ സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അമ്മയെ കൊണ്ട് പറ്റാത്തതിൻ്റെ ഒരു കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ചാടി ഇറങ്ങുന്ന അമ്മയായിരിക്കും. പക്ഷെ ഇപ്രാവശ്യം അമ്മ നാട്ടിൽ പോയോണ്ട് അമ്മ ഇനി 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അമ്മയ്ക്ക് അതുകൊണ്ട് ജസ്റ്റ് മിസ്സായി. എന്തായാലും കുഴപ്പമില്ല, നെക്സ്റ്റ് ഇയർ ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയും കൂട്ടിക്കൊണ്ട് വരണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറേ സമയം ഈ ഒരു ചെണ്ടമേളം ഇങ്ങനെ കേട്ട് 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 നിൽക്കുകയായിരുന്നു സ്റ്റക്കായിട്ട്. എന്തോരം ആൾക്കാരല്ലേ, എവിടുന്നൊക്കെയാ വന്നേക്കുന്നേ. അയ്യോ എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ അവിടുന്ന് പോരാനേ തോന്നിയില്ല. പിന്നെ ഇതേപോലെ വരെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങ് പോകുന്നത്.
പിന്നെ എന്തൊക്കെ ഞങ്ങൾ വാങ്ങി കുടിച്ചിട്ട് ഞങ്ങളുടെ ആ ദാഹം അങ്ങോട്ട് മാറുന്നേയില്ല. എനിക്കറിയത്തില്ല, കുറച്ച് സമയത്തേക്ക് ആ ഭയങ്കര തിക്കും തിരക്കും ആയപ്പോഴത്തേക്ക് കുറച്ച് സമയം എനിക്ക് സത്യം പറഞ്ഞ് ശ്വാസം മുട്ടിയിട്ടേ അങ്ങോട്ട് തിരിയാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റത്തില്ല, ഇങ്ങനെ അമ്മങ്ങി സ്റ്റക്കായി നിൽക്കുക കുറച്ച് സമയം. അയ്യോ, പിന്നെ അവിടെ നിന്ന് ഊരിപ്പോരാൻ പറ്റിയത് എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും അത്ര അടുത്ത് ഒത്തിരി അടുത്തൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും കുറച്ചടുത്ത് എന്നാലും കാണുന്ന രീതിയിൽ പോകാൻ പറ്റി. ജസ്റ്റ് ഉന്തി തള്ളിയൊക്കെയാണ് ഗൈസ് ഞങ്ങളവിടെ വരെ എത്തിയത്. എന്തായാലും ആ ഒരു ആഗ്രഹവും കൂടെ ദൈവം സാധിച്ചു തന്നു. ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അവരുടെ കൂടെ പോയപ്പോഴത്തേക്ക് ഒന്നുകൂടെ ഹാപ്പിനെസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അവർ നല്ല രസം. പിന്നെ ഇടയ്ക്ക് അവരെ കാണാതെ പോയപ്പോൾ ശരിക്കും ഞങ്ങൾ ഒന്ന് ഞെട്ടി, ദൈവമേ ഇനി എങ്ങനായിരിക്കും. കാരണം ഫോൺ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല. അതായിരുന്നു ഏറ്റവും കൂടുതലൊരു വിഷമം. എന്തായാലും അങ്ങനെ തൃശ്ശൂർ പൂരവും കണ്ടു ഗൈസ്. അങ്ങനെ പൂരത്തിൻ്റെ പരിപാടികളൊക്കെ അവിടെ കഴിഞ്ഞു. പിന്നെ ഇനി വെടിക്കെട്ട് വരെ, വെടിക്കെട്ട് പിന്നെ വേറെ എന്തൊക്കെയോ, പിന്നെ നാളെ പകൽപൂരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ജസ്റ്റ് ഞങ്ങൾ നാളെ വരണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഒരു വഴിയായി. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഗൈസ്, ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പോൾ ഇനി അടുത്ത വർഷവും ഞങ്ങൾക്ക് തൃശ്ശൂർ പൂരത്തിന് പോകാൻ ദൈവഭാഗ്യം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ മണിക്കുട്ടി ഞാനും കുറേ സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ഈ വളയം എറിയുന്നില്ലേ, ഇവിടൊക്കെ പോയി കുറേ വളയമൊക്കെ ഇങ്ങനെ എറിഞ്ഞു. പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല കേട്ടോ. കുറേ സമയം എറിഞ്ഞിട്ടൊക്കെ. ഇനി ഉത്സവത്തിന് പോകുമ്പോൾ മെയിനായിട്ടും ഇങ്ങനെയൊക്കെയുള്ള അലുത്ത് കുളുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞങ്ങൾ കുറേ സമയം എല്ലാവരും എന്നോടും പറഞ്ഞു ഇടാൻ വേണ്ടി, പക്ഷെ എനിക്കറിയാമായിരുന്നു ഒന്നും കിട്ടത്തില്ല എന്ന്. പിന്നെ ഞങ്ങൾ ലാലാലാ പാടി ഞങ്ങൾ നേരെ പോയത് അവിടെ ഒരു നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ അവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറി എന്താ പറയുക, ആ പരവേശത്തിന് ഞങ്ങൾക്കാണെങ്കിൽ ഫുഡ് കഴിക്കണോ അതോ വെള്ളം കുടിക്കണോ ഒന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങൾ ഫുഡൊക്കെ ലാവിഷായിട്ട് കഴിച്ചു ഗൈസ്. കഴിച്ച് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. KSRTCക്ക് തന്നെയാണ് ഞങ്ങൾ വണ്ടിക്കാണ് തിരിച്ച് വന്നതും. പിന്നെ അങ്ങോട്ട് KSRTCക്ക് തന്നെ പോകാൻ വേണ്ടി ഞങ്ങൾ കുറേ സമയം, കാരണം വരുന്ന ബസ്സിനെല്ലാം ഫുള്ള് തിരക്കായിരുന്നു. പിന്നെ വേറൊരു വണ്ടി വന്നപ്പോൾ ഞങ്ങളതിൽ കയറി സീറ്റൊക്കെ കെട്ടി. അങ്ങനെ അവർ അങ്കമാലി ഇറങ്ങി, ഞങ്ങൾ നേരെ ഇടപ്പള്ളി ഇറങ്ങി വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പം ഇത്രയൊക്കെയായിരുന്നു ഞങ്ങളുടെ പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു. പൂരത്തിന് പോയവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ടാറ്റാ, സി യു. എല്ലാവർക്കും ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു പൂരത്തിന് പോയവർക്കൊക്കെ വേണ്ടി. എല്ലാവരുടെയും അഭിപ്രായവും പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. ഞങ്ങളെപ്പോലെ വലഞ്ഞോ അതോ എങ്ങനെ ഉണ്ടായിരുന്നു, എൻജോയ് ചെയ്തോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, സി യു.